അവൻ എന്നെ പൂട്ടിയിട്ടിരിക്കുക വക്കീൽ സാറേ. പുറത്തു ചാടാൻ ഞാൻ നോക്കിയിട്ട് ഒരു മാർഗവും കാണുന്നില്ല. അതുകൊണ്ടാ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാ ഉടനെ ഞാൻ അവിടെ എത്തും. തൽക്കാലം വക്കീൽ സാറ് അവിടെ സുശീലെ പുറത്തിറക്കാനുള്ള മാർഗം നോക്കണം. കരുണാലയത്തിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം. പാവം ആ മിണ്ടാപ്രാണികൾക്കും പാവം ആ പെണ്ണിനും സഹായത്തിന് ആരുമില്ല. അവർക്ക് ആവശ്യമുള്ളത് എന്തെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണം.
വിശാലാക്ഷിയമ്മാൾ വിഷമിക്കണ്ട. ഈ കേസിൽ ഇടപെടരുതെന്നാ ബാലു എന്നെ വിളിച്ച് സ്ട്രിക്റ്റ് ആയിട്ട് ഓർഡർ തന്നത്.
ഓഹോ.
പക്ഷേ എനിക്കിപ്പോ ബാലു പറയുന്നതല്ലല്ലോ, വിശാലാക്ഷിയമ്മാൾ പറയുന്നതല്ലേ അനുസരിക്കാൻ കഴിയൂ. വിഷമിക്കാതിരിക്കെ, എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം.
ആ,
മദ്രാസിൽ നിന്ന് വന്ന ഉടൻ ഞാൻ പോയി സുശീലയെ കണ്ടു. വിശാലാക്ഷിയമ്മാൾ മടങ്ങിപ്പോയെന്ന് കേട്ടപ്പോ ഞാൻ കൺഫ്യൂഷനിലായി. ആ, നാളെ കോടതിയുണ്ട്. നാളെ തന്നെ ഞാൻ ജാമ്യാപേക്ഷ മൂവ് ചെയ്യാം.
കൊലക്കേസിന്ന് അവളെ എങ്ങനെ രക്ഷപ്പെടുത്തും വക്കീലേ?
ആ, കൊലക്കേസോ? അത് കൊലക്കേസായിട്ടില്ല.
ഏ,
പരമേശ്വരൻ ചത്തിട്ടില്ല വിശാലാക്ഷി അമ്മേ.
അതെയോ?
അത്രയും ഭാഗ്യം. ആ, സാരമില്ലെന്നേ. ഒരു സ്ത്രീ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്ത ആക്രമണമല്ലേ, അത് നമുക്ക് പറഞ്ഞു നിൽക്കാം.
ആ, അയാൾ ചത്തില്ലേ? കടവുളെ, രക്ഷപ്പെട്ടു. ഓ, എങ്കിലും എനിക്ക് ഒരു സമാധാനവും ഇല്ല വക്കീൽ സാറേ.
വിഷമിക്കാതിരിക്കേ, ഞാനില്ലേ. നാളെ കോടതിയിൽ ഞാൻ എത്തിയിരിക്കും.
ആ
സുശീലാമ്മയെ പുറത്തു കൊണ്ടുവന്നിരിക്കും. വക്കീൽ വർഗീസ് തരകനായി പറയുന്നത്.
ശരി.
Da. Da. Yeah. Da. Huh?
Murugan ചേട്ടാ, എനിക്ക് വയ്യ. ഞാനിതെങ്ങനെ സഹിക്കും? എന്റെ അമ്മ എങ്ങനെ രക്ഷിക്കും?
Da. Yeah, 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 yeah. Huh? Huh? Da. Ba, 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 ah!
വേണ്ട
Da, ba. Ah, what the?
വേണ്ട മുരുകൻ ചേട്ടാ,
Ah.
വേണ്ട മുരുകൻ ചേട്ടാ.
Ah, ah, ah. Ba, ba, okay.
വേണ്ട.
വാ, നിനക്ക് അതൊക്കെ ആ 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
മുരുകൻ ചേട്ടാ, എനിക്ക് അമ്മായിയോട് സംസാരിക്കണം.
അതൊക്കെ പോതുക.
ആ ആ,
ആ ആ വെക്ക വെക്ക. ആ ആ അബ ഏ ആ ആ ഉം
ആരും എടുക്കുന്നില്ല മുരുകൻ ചേട്ടാ.
ഏ ഏ ഏ
ആരും എടുക്കുന്നില്ല. ദൈവമേ, എനിക്ക് പേടിയാവുന്നു. അമ്മ പോയിട്ട് ഒരു വിവരവും ഇല്ലല്ലോ.
ആ, അമ്മായി ഇനി വേറെ ആരെങ്കിലും കുത്തിക്കൊല്ലാൻ പോയി കാണും. അവര് കോടീശ്വരിയാണല്ലോ, ഗുണ്ടകളെ ഇഷ്ടം പോലുണ്ട്. എന്നാലും എന്റെ സരോജം, ഇവരെയൊക്കെ വിശ്വസിച്ച് നമ്മളീ കുടുംബത്തിൽ കിടന്ന് ഉറങ്ങിയല്ലോ.
ആ.
ഒരു ചേച്ചിയുള്ളത് കുഴൽപ്പണക്കാരി, അമ്മായിന്നും പറഞ്ഞ് വന്ന ഒരു ഗുണ്ട.
കാശ് പിന്നെ വെറുതെ ഉണ്ടാവോ ചേച്ചി? എന്നിട്ട് അവളുടെ ഒരു ഹുങ്ക് കണ്ടില്ലേ? നോക്കുന്ന നോട്ടം കണ്ടോ? എന്താടി?
തള്ള വേലി ചാടിയാലേ മോളും മതില് ചാടും.
അങ്ങനാണെങ്കിലേ നിങ്ങളുടെ രണ്ടുപേരുടെ മക്കളെ കുത്തബ്മീനാർ ചാടുവല്ലോ. ദേ, കുഞ്ഞമ്മമാരാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല. എന്റെ വായിരിക്കുന്നത് നിങ്ങൾ കേൾക്കും. എന്റെ അമ്മ ആരോ കുടുക്കിൽപ്പെടുത്തിയതാ, എനിക്കറിയാം. അല്ലാതെ എന്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. അല്ലെങ്കിൽ തന്നെ എന്റെ അമ്മ അടിച്ചത് എന്റെ അച്ഛനെ കൊന്നവനെയാ. അതിൽ വലിയ പാപമൊന്നുമില്ല.
ഇല്ലില്ലില്ല, അതാണല്ലോ ഇപ്പൊ ലോക്കപ്പിൽ കിടക്കുന്നത്. നീ പോടി, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പേരുദോഷം ഉണ്ടാക്കി തന്നു നിന്റെ തള്ള. ഇനി നീയായിട്ടും കൂടി ഉണ്ടായിക്കോ. ആ പോടാ പൊട്ട.
ദേ.
ആ വടി.
പെണ്ണുങ്ങളുടെ അടി കൊണ്ട് നിൽക്കാതെ രണ്ടെണ്ണം തിരിച്ചു കൊടുത്തൂടെ? ഒരു കുഴപ്പമില്ല. ആ, അടിക്കാം. ആ.
എന്താ ഇവിടെ കട്ട് തിന്നാനും തുടങ്ങിയ രണ്ടുപേരും? വലിയ പൊട്ടൻ എവിടെ പോയി? മിണ്ടാൻ വയ്യാത്തോണ്ട് വീടിന്റെ ഒരു കോണിൽ പേടിച്ചൊതുങ്ങിയിരുന്ന മനുഷ്യനാ. ഇവളും തള്ളയും ചേർന്ന് അങ്ങേരെയും ചീത്തയാക്കി. നമ്മളൊന്ന് മിണ്ടിപ്പോയാ കൊച്ചമ്മാവൻ കുരയ്ക്കാൻ തുടങ്ങും.
സ്വന്തം വീട്ടിൽ കട്ടു തിന്നേണ്ട കാര്യമൊന്നുമില്ല മുരുകൻ ചേട്ടന്, എനിക്കുമില്ല.
എടി എടി എടി, നീ കൂടുതൽ വിളയല്ലേ. നോക്കിക്കോ, നീയൊക്കെ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
ആ, ഞാൻ അനുഭവിച്ചോളാം. ഇപ്പൊ അങ്ങോട്ട് മാറി നിൽക്ക്.
ആഹാ, ഇങ്ങത്തോ ഇതേ കുഞ്ഞമ്മ വാങ്ങി വെച്ചതാ. അങ്ങനെ ഇപ്പൊ ഞങ്ങളുടെ ചെലവിൽ നിങ്ങൾ ഉല്ലസിക്കണ്ട. അത് ശരി. അമ്മേ അമ്മേ, ഓടി വന്നേ. ഇവള് നമ്മുടെ ഫുഡൊക്കെ കട്ട് തിന്നുന്നു.
ഛേ, നാണക്കേട്. നിങ്ങൾക്ക് അന്തസ്സൊന്നുമില്ലേ?
അന്തസ് പെരുത്ത ഒരുത്തി ദാണ്ടേ ലോക്കപ്പി കിടക്കുന്നു. സത്യം പറയാലോ, പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായി. പത്രത്തിലും ചാനലിലും. ശോ, ഇങ്ങനെയാണേ വേറെന്തെങ്കിലും തൊഴിലും കാണും അമ്മയ്ക്കും മോൾക്കും. പോടാ പൊട്ട, പോടാ.
ഓ, അത് ശരി, അതാണല്ലേ പ്ലാൻ. ശരി, കാണാം.
എന്താ അച്ഛാ വിശേഷിച്ച്?
ഓ, വക്കീൽ തരകൻ നാളെ സുശീലാമ്മയ്ക്ക് ജാമ്യം എടുക്കാൻ പോകുന്നു. അയാളുടെ ഒരു ഗുമസ്തനാ ഇപ്പോൾ വിളിച്ചത്.
ഓ, അപ്പോ അവർക്ക് ജാമ്യം ഉടനെ കിട്ടുമല്ലേ? നാളെ തന്നെ പുറത്തിറങ്ങോ?
വക്കീൽ കോടതിയിൽ പോയാൽ, ജാമ്യാപേക്ഷ സമർപ്പിച്ചാൽ, കോടതി അനുവദിച്ചാൽ നാളെ പുറത്തിറങ്ങും.
അതെന്താ അച്ഛൻ അർത്ഥം വെച്ച് സംസാരിക്കുന്നത്? വക്കീൽ കോടതിയിൽ പോയാൽ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
വക്കീൽ കോടതിയിൽ പോയാലേ ജാമ്യം എടുക്കാൻ പറ്റൂ, എന്നാലേ അവർ പുറത്തിറങ്ങും. അതാ ഞാൻ ഉദ്ദേശിച്ചത്. വക്കീൽ പോയില്ലെങ്കിലോ?
ഏ?
വക്കീൽ പോയില്ലെങ്കിലോ എന്ന്.
ആരാ ഈ ഗേറ്റ് പൂട്ടിയത്? ആരാ ഈ ഗേറ്റ് പൂട്ടിയത്?
ഞങ്ങളാ സാറേ.
അല്ല, എന്റെ ഗേറ്റ് പൂട്ടാൻ നിങ്ങളാരാ?
സാർ ഇന്ന് കോടതിയിൽ പോകുന്നില്ല.
ഞാൻ കോടതിയിൽ പോകുന്നില്ലാന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
അതെ, ഇന്ന് ഞങ്ങളാ തീരുമാനിക്കുന്നത്. തരകം വക്കീൽ ചെന്നില്ലെങ്കിലും കോടതി നടന്നോളും. സാർ അകത്ത് പോയി റെസ്റ്റ് എടുത്താട്ടെ. പറയുന്നത് കേൾക്ക് സാറേ. അതോ രണ്ടു കാലം തല്ലി ഓടിക്കണോ?
വേണ്ട.
മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ പ്രതി സുശീലയെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു.
ഹലോ, തരകൻ സാറല്ലേ? സാറേ, എനിക്കൊരു സമാധാനവും ഇല്ല. എന്തായി, സുശീലയ്ക്ക് ജാമ്യം കിട്ടിയോ?
വിശാലാക്ഷി അമ്മാൾ എന്നോട് ക്ഷമിക്കണം, എനിക്ക് കോടതിയിൽ ഹാജരാവാൻ കഴിഞ്ഞില്ല.
ഏ, അയ്യോ, സാർ കോടതി പോയില്ലെന്നോ? അപ്പോ സുശീലയുടെ സ്ഥിതി?
ഞാൻ രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ 4 ഗുണ്ടകൾ വന്ന് എന്നെ തടഞ്ഞു. എൻ്റെ വീട്ടിൻ്റെ ഗേറ്റ് അവർ കൊണ്ടുവന്ന താഴിട്ട് പൂട്ടി. ഞാൻ മൊബൈൽ ഫോണിലൂടെ പോലീസിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ റൗഡികളിൽ ഒരുത്തൻ ഗേറ്റ് ചാടി വന്ന് എൻ്റെ മൊബൈൽ തട്ടിയെടുത്തു. അല്ലെങ്കിൽ ഞാൻ മറ്റെന്തെങ്കിലും അറേഞ്ച്മെൻറ്റ് ചെയ്തേനെ.
സുശീല ഇപ്പൊ എവിടെയുണ്ട് അത് പറയണം.
ജാമ്യം കിട്ടിയില്ല. സുശീലയെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയച്ചു.
ഏ, ഈശ്വര, എന്റെ പ്രാർത്ഥനയും പരിശ്രമവും എല്ലാം പാഴായല്ലോ.
എന്തിനാടി ഇങ്ങനെ ഇരുന്ന് മോങ്ങുന്നത്? നിന്റെ തള്ള ഞങ്ങളോട് ചെയ്ത ദ്രോഹത്തിനുള്ളതാ അവർക്ക് കിട്ടിയത്. എടി, അത്യാഗ്രഹികൾക്ക് എപ്പോഴും ഇതാ വരുന്നത്, ഓർത്തോ.
4 പേർക്ക് കിട്ടേണ്ടത് അവൾക്ക് മാത്രമായിട്ട് അടിച്ചെടുക്കാനായിരുന്നു പ്ലാൻ. കണ്ടോ, ദൈവം ഉണ്ടെന്ന് കണ്ടോ? എന്താടാ?
അതിന് ഇവനെന്തിനിങ്ങനെ കുറച്ച് കാണുന്നത്? ഇവന്റെ ആരാ ഇവള്? ഭാര്യയോ? അമ്മേ, ഇവരെപ്പ നോക്കിയാലും ഏതെങ്കിലും മൂലയിൽ രഹസ്യമായിട്ട് നിൽക്കുന്നത് കാണാം. അവസാനം എന്തെങ്കിലും കുഴപ്പമൊപ്പിച്ചാലുണ്ടല്ലോ.
അതെങ്ങനെയാ, തള്ളയുടെ അല്ലേ മോള്? ഇവിടുന്ന് ഓടിപ്പോകുമ്പോ വയറ്റിലുണ്ടായിരുന്നു അവളുടെ അമ്മയ്ക്ക്. ഡി, ആ കൊച്ചെന്തേടി, ചത്തോ അതോ കൊന്നോ?
തള്ള ചെയ്യുന്നതൊക്കെ മോളും ആവർത്തിക്കുന്ന ലക്ഷണമാ. ഈ കുടുംബത്തിനെ ഇവളായിട്ട് കൂടെ കുറച്ച് ദുഷ്പേര് വരുത്താത്ത കുറ്റമേ ഉള്ളൂ.
അവര് പറയട്ടെ മുരുകൻ ചേട്ടാ, ഉള്ളിലുള്ള വിഷം അങ്ങനെയെങ്കിലും കുറച്ച് പുറത്തു പോട്ടെ. എന്ത് പറഞ്ഞാലും എന്റെ അമ്മയുടെ മനസ്സിന്റെ നന്മ എനിക്കറിയാം. പറയട്ടെ, കുറച്ച് ആശ്വാസം കിട്ടട്ടെ.
അഹങ്കാരം പറഞ്ഞാലുണ്ടല്ലോ. എടി, നീയും കൂടി മനസ്സിലായിക്കോ, ഇതേ സത്യമുള്ള സ്വത്താ. വല്യേട്ടന് ഇഷ്ടമില്ലാത്തവർക്കേ അത് കിട്ടത്തില്ല. നീയും നിന്റെ അമ്മയെ എന്ന് ഈ പടി കയറി വന്നോ അന്ന് ഈ കുടുംബത്തിന്റെ അധോഗതി തുടങ്ങി. നിന്റെ അമ്മയെ ദൈവമായിട്ടങ്ങ് മാറ്റി. ഇനി നീ കൂടി ഒന്ന് ഇറങ്ങിത്തന്നാലേ ഈ കുടുംബ ഗതി പിടിക്കൂ. അതെ,
ഇറങ്ങിപ്പോയില്ലെങ്കിൽ അടിച്ചിറക്കും. കൊലക്കേസ് പ്രതിയൊക്കെ താമസിക്കാനുള്ളതല്ലേ ഈ വീട്? എന്തറ പൊട്ടാ നിന്ന് മുറുമുറുക്കണേ? പോടാ പോടാ പോടാ. സരോജം പൊട്ടന്റെ അടിക്ക് കേസില്ലടി.
ഈ പൊട്ടന് ചില നേരത്തെ പോസ് കണ്ട.
ഞാൻ പറഞ്ഞ
അമ്മേ.
വാ മോളെ, മോക്ക് വല്ലതും പറ്റിയോ?
പൊട്ടന്മാർക്ക് ശക്തി കൂടുതലാ.
வடிவேலு, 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 டேய் சீக்கிரமா வந்து கதவு திறடா.
அம்மா, அம்மா.
என்னடா வடிவேலு, கதவு திறடா. நீ பயப்பட வேண்டாம், நான் தானேடா சொல்றேன்.
அம்மா, பாலு சார் வந்து கோபப்படுவாரு.
டேய், நீ பாலு சொல்றத கேப்பியா இல்ல அவங்க அம்மா நான் சொல்றத கேப்பியா? நீ கதவு திறடா. ஆ, சீக்கிரம் போய் சாவி எடுத்து வந்து கதவு திற. டேய் சீக்கிரமா திறடா. ரொம்ப thanks Vadivelu, நீ நல்லா இருப்ப. இந்தா பொண்டாட்டி பசங்களுக்கு ஏதாவது வாங்கி கொடு.
ஐயோ வேண்டாமா, இது என் கடமை.
பரவாயில்ல, அம்மா தானே சொல்றேன். இந்தா வாங்கிக்கோ, நான் வரேன்யா. ஆ, பாலு இன்னைக்கு வர்றதுக்கு லேட் ஆகும், ஏதோ போர்டு மீட்டிங் இருக்கு. வந்து கேட்டா அம்மா எங்கேயோ புறப்பட்டு போயிட்டாங்க அப்படின்னு சொல்லு.
சரிங்க.
சரியா?
ஓ.